വാർത്തയിലേക്ക്. കോഴിക്കോട് കുന്നമംഗലത്ത് എഴുപത്തിയെട്ട് ഗ്രാം M D M A പിടികൂടി. ഡാൻസാഫ് സംഘമാണ് രണ്ട് യുവാക്കളിൽ നിന്ന് എം ഡി എം എ പിടികൂടിയത്. മുഹമ്മദ് മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകും. അസ്ലം, വിശദാംശങ്ങൾ.
വെച്ചിട്ടാണ് ഇന്ന് പുലർച്ചെ ആ, ആ, ഈ ആ, ഒരു സംഘത്തിൽ രണ്ട് പേരെ പിടികൂടുകയും അവരുടെ നിന്നും എഴുപത്തെട്ട് gram M D M A DANSAF സംഘം പിടികൂടിയത്. ഇവർ വിതരണത്തിന് വേണ്ടി എത്തിച്ചതായിരുന്നു. കോഴിക്കോട് അഴിഞ്ഞിലം സ്വദേശി മുഹമ്മദ് റാഫി, അതോടൊപ്പം തന്നെ കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി മുഹമ്മദ് ഇബ്ഹാൻ, ഈ രണ്ട് പേരെയാണ് ആ, പിന്നെ എം ഡി എം പിന്നെ ഡാൻസാഫ് സംഘം പിടികൂടിയത്. ഇതിൽ നേരത്തെ തന്നെ ഈ സ്കൂൾ അധ്യയന വർഷം ആ, പിന്നെ നടക്കാൻ ആ, തുറക്കാൻ ആ, സ്കൂൾ തുറ- അല്ലെങ്കിൽ അധ്യയന വർഷം നട പിന്നെ ആരംഭിക്കാനിരിക്കെ ആ സ്കൂളുകളും മാളുകളും കേന്ദ്രീകരിച്ചൊക്കെ ഇതിൻ്റെ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതിൻ്റെ വിതരണം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനകളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് പല സ്ഥലങ്ങളിലായി നിരീക്ഷണം നടത്തിയിരുന്നു. ഈ രണ്ട് പേര് സ്ഥിരമായ വിതരണക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരെ ഡാൻസാഫ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. അങ്ങനെയാണ് അവർ രാവിലെ രാവിലെ തന്നെ ആ, പ- പ- പിടികൂടിയത്. പോലീസും എക്സൈസ് സംഘമൊക്കെ എത്തിക്കൊണ്ട് ഇതിനെ ആ കേസ് നടപടികളിലേക്ക് പോകുന്നുണ്ട്. ഈ മാസം ആ, ആ, ഡാൻസാഫ് കോഴിക്കോട് നടത്തിയ നഗരത്തിൽ നടത്തിയ രണ്ടാമത്തെ ഏറ്റവും വലിയ ആ, ആ, കേസാണിത്. ഇതിൽ കുന്നമ്പൽ കുന്നമംഗലം ആ, പരിധി മൂന്നും ഈ മൂന്നെണ്ണം ആ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കേസുകൾ കുന്നമംഗലം പരിധിയിലാണ് പിടിച്ചത്. ഒരു പ്രധാനപ്പെട്ട ഇടനാഴിയായി മാറുന്നു എന്നൊരു സംശയം ഡാൻസാഫ് സംഘത്തിലുണ്ട്. എന്നാലും എഴുപത്തെട്ട് gram M D M A പിടിച്ചു പിടികൂടിയിരിക്കുന്നു. അതിനോടൊപ്പം രണ്ട് യുവാക്കളെ കൂടി പിടികൂടിയിട്ടുണ്ട്. മറ്റ് നടപടികൾ തുടരുകയാണ്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.